2400 sq feet മറ്റൊരു വർക്കും കൂടി. ഇവിടെ രണ്ട് ടൈപ്പ് ഷീറ്റാണ് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ളത്. ഒന്ന് അവർ 4-5 വർഷം മുമ്പിട്ട് ഒരു ഭൂഷാന്റെ ഷീറ്റും ഇപ്പോൾ ഇൻഡാലിയൻ ഷീറ്റുമാണ് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ളത്. പണിക്കാരോട് ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, നമ്മൾ വീട്ടുകാരോട് നല്ല ഷീറ്റ് ഇടും എന്ന് പറഞ്ഞിട്ട് ലോക്കൽ ഷീറ്റ് ഇട്ടിട്ട് ആ പോകുന്ന പരിപാടി പരമാവധി ഒഴിവാക്കുക. വീട്ടുകാർ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതായിരിക്കും, അവർക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണ ഒന്നും ഉണ്ടാവില്ല. മെറ്റീരിയലിന്റെ ക്വാളിറ്റി കുറച്ചിട്ട് നമ്മളെ വർക്ക് പറയിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഒരു കാരണവശാലും കൊണ്ടുപോകരുത്. കാരണം നമ്മളെ ഓരോ വർക്ക് കണ്ടിട്ടാണ് നമുക്ക് ഇതിനെ അങ്ങോട്ടുള്ള വർക്ക് വരുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ ഫുള്ളായിട്ട് ഷീറ്റ് ഇടുന്നത് കൊണ്ട് തന്നെ ടാങ്ക് കുറച്ച് ഹൈറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഷീറ്റിന് ഹോൾസ് ഇട്ടിട്ടാണ് ടാങ്കിന്റെ കാല് കൊടുക്കുന്നത്. ആ ഒരു ഭാഗത്ത് നമ്മൾ താർ ടൈപ്പ് സ്റ്റിക്കർ ഒട്ടിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളെ പരിപാടി. ടാങ്ക് ഹൈറ്റ് കൂട്ടാനുള്ള പ്രധാന കാരണം താഴത്തെ ബാത്റൂമിൽ ഷവറിൽ തീരെ വെള്ളത്തിന് പോസില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഈ ഷീറ്റ് ഫുള്ളായിട്ട് ഇട്ടിട്ട് രണ്ടാമതൊരു റീവർക്ക് ചെയ്യുമ്പോൾ അത് എക്സ്ട്രാ ചിലവ് വരുന്നതുകൊണ്ടാണ് ഇതിന്റെ കൂടെ തന്നെ ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തിയത്. പിന്നെ ഈ ഇഷ്ടിക കെട്ടാനുള്ള ഒരു പ്രധാന കാരണം നമ്മൾ ടാങ്കിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഷീറ്റിന് ചവിട്ടിയിട്ട് എന്തായാലും വരേണ്ടി വരും. ആ ഷീറ്റ് ചവിട്ടുന്ന ടൈം ഈ ഒട്ടിച്ച സ്റ്റിക്കർ ചിലപ്പം ഇളകിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അഥവാ അതിൽ കൂടി വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഈ വാർപ്പ് ഏകദേശം നല്ലപോലെ ലീക്കുള്ളൊരു വാർപ്പാണ്, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ സ്പ്രെഡാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഇഷ്ടിക കെട്ടുന്നത്. ഇതിന്റെ ഉള്ളിലായിട്ട് മഴവെള്ളം പോകാനുള്ള പൈപ്പ് ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. പിന്നെ ചെറിയ ഇഷ്ടിക നല്ലപോലെ ബെൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളെ ഉദ്ദേശം ആ വെള്ളം പുറത്തേക്ക് പോകരുത് എന്നുള്ളത് മാത്രമാണ്. ഈ കെട്ടിയത് പിന്നെ പുറത്തുനിന്ന് ആരും കാണാനും പോകുന്നില്ല. കാരണം ഇതിന് ചുറ്റോടും ഫുള്ളായിട്ട് ഇതേപോലെ കളർ കോട്ടിങ് ഷീറ്റ് വെച്ചിട്ട് നമ്മൾ കവറാക്കുന്നുണ്ട്. പ്രാവ് കാര്യങ്ങളൊന്നും കയറി കൂടരുത് എന്നുള്ള നിലക്ക്. എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് എടുത്ത് മാറ്റാനൊക്കെ. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ രണ്ടാം നില ഫുള്ളായിട്ട് ഷീറ്റ് ഇടുകയാണെങ്കിൽ, മേലത്തെ ഏത് നിലയിലായിക്കോട്ടെ ഫുള്ളായിട്ട് ഷീറ്റ് ഇടുകയാണെങ്കിൽ ഒരു ഡോറ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഷീറ്റിന്റെ പണിക്കാരാണെങ്കിൽ അവർക്ക് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അവർ എപ്പോഴും ഈ ഒരു വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. പ്ലംബിങ്ങിന്റെ പണിക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും പുറത്ത് കൂടി കയറൽ.
അതുകൊണ്ടാണ് ഒരു ഡോർ എന്തായാലും സെറ്റ് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട് ഇത്, ഈ ഒരു കാര്യം. അപ്പോൾ ചില ആൾക്കാർ നമ്മളടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, കമൻറ്റിലായിക്കോട്ടെ ചിലപ്പോൾ മെസ്സേജ് അയച്ചിട്ടായിക്കോട്ടെ, അങ്ങനെ ഒരു ആവശ്യമില്ല, അത് പുറത്ത് കൂടി പൈപ്പ് അടിച്ചിട്ടൊക്കെ കയറാമെന്ന്. പ്ലംബിങ്ങിൻ്റെ പണിക്കാരൊന്നും അങ്ങനെ പൈപ്പൊന്നും അടിച്ചിട്ട് കയറാനൊന്നും എന്തായാലും നിൽക്കില്ല. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇതേപോലെയാണ് നമ്മളെ ഷീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ഞാൻ അവിടെയാണ് ഫുള്ളായിട്ട് താറ് സ്റ്റിക്കർ നമ്മൾ ഒട്ടിക്കാന്ന് പറഞ്ഞത്. അത് ആദ്യം MCയിലും എറാൾഡൈറ്റും കൂടി മിക്സ് ആക്കിയിട്ട് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ താറിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. പാത്തി കാര്യങ്ങളൊക്കെ നമ്മൾ MCയിൽ കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈറ്റിൽ നമ്മളെ വർക്കിൻ്റെ പൂർണ്ണ രൂപമാണിത്. ഇനിയിപ്പം നമുക്ക് ആകെ ചെയ്യാനുള്ളൊരു വർക്ക് എന്ന് പറഞ്ഞാൽ പഴയ ഷീറ്റ് അടിക്കുമ്പം ചെയ്ത സ്ക്രൂവിൻ്റെ അടുത്തുള്ള ഹോൾസ് കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അടക്കാനുണ്ട്. പിന്നെ ടു സൈഡ് കവറിങ്ങും കൂടി ഇവിടെ ബാലൻസ് ഉണ്ട്. ബാക്കിയുള്ള എല്ലാ വർക്കും ഫുള്ളായിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ആ പഴയ ഷീറ്റ് അയച്ച അന്ന് മുതൽ പെയ്യാൻ തുടങ്ങിയ മഴയാണ്. പിന്നെ മഴക്കാലത്ത് എന്തായാലും ഷീറ്റ് വർക്ക് കുറച്ച് ലേറ്റ് ആവും. കാരണം ഷീറ്റ് ഈ സ്ലോപ്പിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം ആയിട്ടുണ്ടെങ്കിൽ കയറിയിട്ട് സ്ക്രൂ അടിക്കൽ ഷീറ്റ് കയറലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും മഴക്കാലമാണ് ഷീറ്റിൻ്റെ വർക്കിൻ്റെ കാര്യങ്ങൾ ഓർമ്മ വരിക. കാരണം വെള്ളം ഉള്ളിലേക്ക് കയറിയിട്ടും ചാറ്റിലടിച്ചിട്ടൊക്കെ. അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആവാനൊക്കെ സാധ്യത കൂടുതലാണ്.